നമ്മളിവിടെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എൻറോൾമെന്റ് നമ്പർ ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അസസ്മെന്റ് ടൈപ്പ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റഡി സെന്റർ, നമ്മൾ എഴുതുന്ന സ്റ്റഡി സെന്റർ, നമ്മുടെ പരീക്ഷ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്ന സ്റ്റഡി സെന്ററിന്റെ പേര് സീറോ ആണ് വരുന്നതെങ്കിൽ അവർ കൊടുക്കുക not awarded എന്നാണ്. അവിടെ not awarded എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ തിയറി എക്സാമിനേഷൻ എഴുതാൻ പോവാണ്. അപ്പോൾ ഈ ഒരു സമ്മേറ്റീവിന്റെ മാർക്കൊക്കെ അവർ നമുക്ക് നൽകിയിട്ടുണ്ടോ നമുക്ക് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ നോക്കാന്ന് വെച്ചാൽ
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 theory hall ticket കഴിഞ്ഞ ദിവസം വന്നു. അതിനുശേഷം നമ്മുടെ കുട്ടികളൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ്. എക്സാമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി പഠിക്കാനുള്ള സമയം വളരെ കുറച്ചുള്ളൂ. എല്ലാവരും പഠിക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനൊരു വലിയ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മളിതുവരെ എഴുതിയിട്ടുള്ള നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റിന്റെയും ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ ഒക്കെ മാർക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്കൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്ക് അവാർഡ് ആയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആ റിസൾട്ട് ഒക്കെ വന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്ക് വന്നതുണ്ട്. ആ മാർക്ക് വന്നിട്ടില്ല, എല്ലാവർക്കും കിട്ടിയിട്ടില്ല, ആ മാർക്ക് അവാർഡ് ആയിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതും അതുപോലെ തന്നെ എന്താണ് സമ്മേറ്റീവ് അസസ്മെന്റ് എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. NIOS April 2025 register ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് ഈ ഒരു അവസാന സമയത്ത് നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. നമുക്ക് അറിയാം, ഈ ഒരു അവസാന സമയത്ത് നമ്മൾ ഈ ക്രാഷ് കോഴ്സ് മാത്രമേ നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടാവുള്ളൂ. കാരണം നമുക്ക് ഇനി ഫുൾ ആയിട്ട് ഇരുന്ന് പഠിക്കാനുള്ള സമയമൊന്നുമില്ല. ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ തന്നെയാണ് സാധിക്കുക. കാരണം ബാസ് ക്രാഷ് കോഴ്സിൽ നമുക്ക് എക്സാം ഓറിയന്റഡ് കണ്ടന്റുകൾ, ഒരിക്കലും നമ്മുടെ ചാപ്റ്റർ ഫുള്ള് പഠിച്ച് വിദ്യാഭ്യാസം നേടുന്ന രീതിയിൽ മാത്രമല്ല നമുക്ക് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ എക്സാമിനേഷൻ നമുക്കൊരു 75+ മാർക്ക് നേടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കണ്ടന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബേസിക് ക്ലാസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ Q&A session available ആണ്, Q&A ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, അതിന്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ, ഒബ്ജക്റ്റീവിന്റെ മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ എക്സാം ക്രാക്കർ സെഷൻ കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മോഡൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് പരീക്ഷ ചെയ്ത് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും, അഷുറായിട്ട് എഴുതാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം ആഗ്രഹം കുട്ടികൾക്ക് ഇതാ താഴെ കാണുന്ന നമ്മളോട് വാട്സപ്പ് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ ഫുൾ സബ്ജക്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ അഡ്മിഷൻ ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ഒരു അവസാന സമയത്തിൽ ആർക്കെങ്കിലും ഇനി അങ്ങനെ പഠിക്കണം, ഒരു സപ്പോർട്ട് വേണം, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ അറിയണം, ആ ഭാഗങ്ങൾ വെച്ചിട്ട് എനിക്ക് പഠിക്കാൻ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റണം, എനിക്കൊരു അസിസ്റ്റൻസ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 5ലോട്ട് ജോയിൻ ചെയ്യാം. കഴിഞ്ഞ 4 സീസണുകളിലും 100% സക്സസ് ആയിട്ടാണ് നമ്മുടെ സീസൺ 5 ഇവിടെ ലോഞ്ച് ചെയ്തത്. സീസൺ 5-ൽ കഴിഞ്ഞ 4 ബാച്ചുകളിലേറെ കുട്ടികളാണ് നമുക്ക് ഈ ഒരു സീസൺ 5-ൽ വന്നത്. അത് കാരണം നമ്മൾ ഈ പറഞ്ഞ കണ്ടന്റുകൾ കുട്ടികൾക്ക് അത്ര യൂസ്ഫുൾ ആവുന്നത് കൊണ്ടാണ്. മാത്രമല്ല ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും തന്നെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം അറിയുന്നതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ മാത്രം പഠിക്കാനുള്ള സമയമുള്ള ആളുകൾക്കും അത് മാത്രം പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടുമെന്നുള്ളത് കൊണ്ടും ഒരുപാട് കുട്ടികളാണ് ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിലോട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ മക്കളെ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് സമ്മേറ്റീവ് അസസ്മെന്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം ഫോർമാറ്റീവ് അസസ്മെന്റ്, സമ്മേറ്റീവ് അസസ്മെന്റ് രണ്ട് അസസ്മെന്റ് ആണ് നമുക്ക് വരിക. അപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുള്ള നിങ്ങളുടെ PCPയുടെ 5 ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് ഫോർമാറ്റീവിന്റെ മാർക്ക് കിട്ടും. അതുപോലെ തന്നെ സമ്മേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, ഇപ്പോൾ കഴിഞ്ഞ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്സ് അവർ നമുക്ക് എടുത്ത് തന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ തിയറി എക്സാമിനേഷൻ എഴുതാൻ പോവാണ്. അപ്പോൾ ഈ ഒരു സമ്മേറ്റീവിന്റെ മാർക്കൊക്കെ അവർ നമുക്ക് നൽകിയിട്ടുണ്ടോ നമുക്ക് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ നോക്കൂ, ഇത് നമ്മുടെ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന പോർട്ടലാണ്. ഈ പോർട്ടലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഹാൾ ടിക്കറ്റ് എടുത്ത പോലെ തന്നെ എക്സാംസ് ആൻഡ് റിസൾട്ട്സ്, അതിൽ നമ്മൾ എക്സാമിനേഷനിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഹാൾ ടിക്കറ്റ് എടുത്തത്. ഇവിടെ നമ്മൾ റിസൾട്ട് ഇതാ, ഈ റിസൾട്ട് എന്ന ഓപ്ഷൻ റിസൾട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു അസസ്മെന്റ് മാർക്ക് കാണുന്നത്. നമ്മുടെ അസസ്മെന്റ് ഇതാ ഇവിടെ check result, previous result, view assessment. ആ വ്യൂ അസസ്മെന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ നമ്മുടെ റിസൾട്ട് നോക്കാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ നമ്മളെ സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനാണ് സാധിക്കുക. അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. അതിലിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എൻറോൾമെന്റ് നമ്പർ ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അസസ്മെന്റ് ടൈപ്പ് ഉണ്ട്. സോ എൻറോൾമെന്റ് നമ്പറിന്റെ അവിടെ നമ്മൾ നമ്മളെ എൻറോൾമെന്റ് നമ്പർ കോപ്പി പേസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഫോർമാറ്റീവ് അസസ്മെന്റും കിടക്കുന്നുണ്ട്, സമ്മേറ്റീവ് അസസ്മെന്റും കിടക്കുന്നുണ്ട്. ഫോർമാറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ PCPയുടെ മാർക്കാണ്. സമ്മേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പരീക്ഷ എഴുതിയ ലാസ്റ്റ് നമ്മൾ എഴുതിയതിന്റെ മാർക്കാണ്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റും സമ്മേറ്റീവും കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു പ്രാക്ടിക്കലിന്റെ മാർക്ക് ലഭിക്കുന്നത്. സോ സമ്മേറ്റിന്റെ മാർക്കാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ സമ്മേറ്റ് ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക, then submit assessment കൊടുത്തിട്ട് നിങ്ങൾ ഇതാ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് ഓപ്പൺ ആവുക. ഇതൊരു കുട്ടിയുടെ പ്രൊഫൈലാണ്. നമുക്ക് സബ്മിറ്റ് അസസ്മെന്റ് റിസൾട്ട് ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ നെയിം ഓഫ് the candidate, നമ്മുടെ പേരുണ്ടായിരിക്കും, നമ്മുടെ പേര് ഇതാ ഫുൾ നെയിം ഇവിടെ ഉണ്ടായിരിക്കും. അതേപോലെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ, നമ്മുടെ റോൾ നമ്പർ എത്ര അത് ഉണ്ടായിരിക്കും. അതേപോലെ എക്സാം ബ്ലോക്ക്, ഇതും നമ്മൾ നോക്കണം. ബ്ലോക്കൊക്കെ ഒരു എക്സാം ബ്ലോക്ക് കൊടുക്കുന്നത് സ്ട്രീം 1, സ്ട്രീം 2 അങ്ങനെ അതുണ്ടാവും. റീജിയണൽ സെന്റർ കൊച്ചി, നമ്മുടെ കേരളത്തിലെ കുട്ടികളാണെങ്കിൽ കൊച്ചി ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഫാദർ നെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാദർ നെയിം ആയിരിക്കും ഇവിടെ വരിക. പിന്നെ എക്സാം ഇയർ ആണ് ഏപ്രിൽ 25 ആണ്. അപ്പോൾ 25 അവിടെ ഉണ്ടാവും. പിന്നെ അക്കാഡമിക് ഇയർ കോഡ് 2024 2025 ആണ്. അപ്പോൾ അക്കാഡമിക് ഇയർ കോഡ് 24 ആണ് വരിക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കോഴ്സ് +2 ആണെങ്കിൽ സീനിയർ സെക്കൻഡറി ഉണ്ടാവും, 10ാം ക്ലാസ് ആണെങ്കിൽ സെക്കൻഡറി മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്കിവിടെ സ്റ്റഡി സെന്റർ, നമ്മൾ എഴുതുന്ന സ്റ്റഡി സെന്റർ, നമ്മുടെ പരീക്ഷ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്ന സ്റ്റഡി സെന്ററിന്റെ പേര് ഇതാ മർക്കസ് ലുലു എന്ന് പറഞ്ഞിട്ട് ഒരു സെന്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതാണ് ഉണ്ടാവുക. ഇനി നമ്മൾ മാർക്സ് ഒക്കെ അവർ എടുത്തുക്കണോ എന്നുള്ള ചെക്ക് ചെയ്യുന്നതാണ് നമ്മൾ ഈ അസസ്മെന്റ് നോക്കണം എന്ന് ഞാൻ പറഞ്ഞത്. മാർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല, പക്ഷേ ഇത് അവർ അക്സെപ്റ്റഡ് ആണോ, ആ പ്രാക്ടിക്കലിന് നമുക്ക് മാർക്സ് അവർ ഇട്ടുന്നുണ്ടോ. ചില കുട്ടികൾക്കൊക്കെ പ്രാക്ടിക്കൽ 0 വരുന്നുണ്ടെങ്കിൽ ആ 0 വരുന്നതൊക്കെ നമുക്ക് പരീക്ഷ മാത്രമല്ല, അതിന് മുമ്പ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴാണ് അവർ മാർക്സ് not award കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ ഒരു കുട്ടിയുടെ കേസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 3 പേപ്പേഴ്സ് ആണ് കുട്ടി ലാബ് എക്സാം എഴുതിയിട്ടുള്ളത്, ആ സമ്മേറ്റീവ് വന്നിട്ടുള്ളത്. സോ സമ്മേറ്റീവിന്റെ മാർക്സ് ഒക്കെ കണ്ടോ അവാർഡഡ് ആണ്. ഓക്കെ, എല്ലാ മാർക്സും അവാർഡഡ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയില്ല, നമുക്ക് മാർക്ക് 0 ആണ് വരുന്നതെങ്കിൽ അവർ കൊടുക്കുക not awarded എന്നാണ്. അവിടെ not awarded എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ അവാർഡഡ് ആണെന്നാണ് നിങ്ങൾക്ക് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്കൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ മാർക്ക് അവരിട്ട് തന്നു. അപ്പോൾ ആ മാർക്ക് നമുക്ക് റിസൾട്ടിന്റെ കൂടെയാണ് അതിൽ അപ്ഡേറ്റ് ആയി വരിക. പക്ഷേ ഇവിടെ നമുക്ക് മുൻകൂട്ടി നമുക്ക് നോക്കാൻ പറ്റും നമ്മുടെ മാർക്സ് ഒക്കെ അവർ അക്സെപ്റ്റ് ചെയ്തോ എന്നുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് മക്കളെ. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഈ ഒരു സമ്മേറ്റീവ് അസസ്മെന്റ് ഒക്കെ നോക്കാൻ പറയാം. അത് നമുക്ക് കിട്ടിയിരിക്കണമെന്ന് ഉറപ്പ് വരുത്തുക. കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ not award ഒക്കെ ആണെങ്കിലാണ് അത് അവർ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതേപോലെ നമുക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് നോക്കാൻ പറ്റും. ആ ഫോർമാറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ PCPയുടെ മാർക്കാണ്. പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ അടുത്തൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ മക്കളെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ എല്ലാ നോട്ടിഫിക്കേഷൻ ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി നമ്മുടെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഫോളോ ചെയ്യുക. നമുക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും ഡയറക്ഷൻസും ഗൈഡൻസും ഒക്കെ നമ്മൾ നിങ്ങൾക്ക് തരും. അപ്പോൾ ഇന്നത്തെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞത് നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് മാർക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ മാർക്ക് നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഇത് നോക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ പോയിട്ട് നിങ്ങൾ എൻറോൾമെന്റ് കൊടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മക്കളെ, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാനഘട്ട അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും പഠിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ആണെങ്കിൽ നമുക്ക് ടഫ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു അസിസ്റ്റൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ക്രാഷ് കോഴ്സിലോട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഫിസിക്സ് മാത്രം എടുക്കണമെങ്കിൽ ഫിസിക്സ് മാത്രം എടുക്കുക, കെമിസ്ട്രി അങ്ങനെ എടുക്കുക, മൂന്ന് എടുക്കണമെങ്കിൽ മൂന്ന് എടുക്കുക, അല്ലെങ്കിൽ അഞ്ച് എടുക്കണമെങ്കിൽ അഞ്ച്, ആറോ ഏഴ് സബ്ജക്ട്സ് വരെ നമുക്ക് എടുക്കാൻ പറ്റും. സോ പേപ്പേഴ്സിനൊക്കെ ക്ലാസ്സുകൾ നമുക്ക് ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്രാഷ് കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മക്കളെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഒരു വീഡിയോ പറഞ്ഞത് നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് റിസൾട്ട് വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്, അതിന്റെ മാർക്സ് അവാർഡായി എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.